ഹായ് ഫ്രണ്ട്സ്, Cooking Delicious സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് ചെമ്മീൻ ബിരിയാണിയാണ്. ഇതിലേക്കായി ആദ്യം 1.5 കപ്പ് ബസ്മതി റൈസ് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കുക. ഇത് അരമണിക്കൂർ കുതിർക്കുവാൻ വേണ്ടി വയ്ക്കുക. അരി വേവിക്കുന്നതിനായുള്ള വെള്ളം തിളയ്ക്കുവാൻ വേണ്ടി വയ്ക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ, ഉപ്പ്, 2 കഷ്ണം പട്ട, തക്കോലം എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് തിളയ്ക്കുവാൻ വേണ്ടി വയ്ക്കുക. നന്നായി തിളച്ച വെള്ളത്തിലേക്ക് കഴുകി വൃത്തിയാക്കി കുതിർക്കുവാൻ വേണ്ടി വെച്ചിരുന്ന അരി കൂടി ഇട്ട് കൊടുക്കുക. ചോറ് ഒരു മുക്കാൽ വേകാകുമ്പോൾ ഒരു അരിപ്പയിൽ കൂടി കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയും കാഷ്യൂനട്ട്, കിസ്മിസ് എന്നിവ കൂടി ഇട്ട് കൊടുക്കുക. പൊടിച്ച ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കനം കുറച്ച് നീളത്തിലരിഞ്ഞ സവാള കൂടി ഇട്ട് കൊടുക്കുക. വയണയിലയും ബിരിയാണിയിലയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അല്പസമയം അടച്ചു വയ്ക്കുക. സവാള നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ഇതിലേക്ക് ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത് കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വയ്ക്കുക. 2 ടൊമാറ്റോ, 3 പച്ചമുളക് എന്നിവ നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് വെച്ച് 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചോറ് ചെമ്മീൻ മസാലയ്ക്ക് മുകളിലായി ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായി 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. 5 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക.
വറുത്ത് മാറ്റി വച്ചിരിക്കുന്ന സവാള, കാഷ്യൂനട്ട് എന്നിവ ഇതിന് മുകളിലായി വിതറി കൊടുക്കുക. അരിഞ്ഞു വച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി വിതറി കൊടുക്കുക. തീ ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കുക. ബിരിയാണിയോടൊപ്പം കഴിക്കുവാൻ അല്പം സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, പച്ചമുളക്, തൈര്, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അല്പം കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ എണ്ണയിൽ താളിച്ച് അതിന് മുകളിലായിട്ട് കൊടുക്കുക. അല്പം മല്ലിയിലയും വിതറി കൊടുക്കുക. ഏറെ രുചികരമായ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.